സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയം ഇന്ന് ദശകം 6-നകത്ത് 3ഉം 4ഉം ശ്ലോകങ്ങൾ നമുക്ക് പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 6 അതിനകത്ത് മൂന്നാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. ദ വിരാട് രൂപ വർണ്ണനയാണ്. ഗ്രീവ മഹസ്തവ മഹസ്തവ മുഖം ച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധ വപുഷേ ഭഗവൻ നമസ്തേ. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം ഗ്രീവാമഹസ്തവ മുഖം ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഭഗവാന്റെ ഓരോ അവയവങ്ങൾ തന്നെയാണ് ഓരോന്നും എന്നുള്ളത് പറയുകയാണ്. ഇനി ഭഗവാന്റെ ആ കഴുത്ത് മുതലുള്ള ഭാഗങ്ങളുടെ പറയണം. പാദം മുതലാണ് അങ്ങനെ മുകളിലോട്ട് തുടങ്ങിയത്. അപ്പം ഇനി കഴുത്ത് എന്താണ് എന്നൊക്കെ ഉള്ളത് പറയുകയാണ് ഇതിനകത്ത്. അന്വയം ചെയ്ത അർത്ഥം പറയാം. ഗ്രീവ എന്ന് പറഞ്ഞാൽ കഴുത്ത്, ഗ്രീവ കഴുത്ത്, മഹ എന്ന് പറഞ്ഞാൽ മഹർലോകം. 14 ലോകമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് പറയുകയാണ്. മുഖം ജന, മുഖം ജനലോകവും, ഭാലം തു തപ നെറ്റിത്തടം തപോലോകവും, ശിര സത്യം ച ശിരസ് സത്യലോകവും, ഏവം ഇപ്രകാരം ജഗന്മയതനു ജഗന്മയതനുവായിട്ടുള്ള ജഗതാശ്രിതൈ അന്യൈ അപി ജഗത്തിനെ ആശ്രയിച്ചിരിക്കുന്ന മറ്റുള്ളവയാലും നിബദ്ധവപുഷേ നിബദ്ധമായ വപു എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരത്തോടു കൂടിയവനെ തേ നമാസ്തു അങ്ങയ്ക്കായിട്ട് നമസ്കാരം എന്ന് പറയുകയാണ്. അപ്പം എന്താണ് ഈ 14 ലോകങ്ങളും അത് എല്ലാം ആ ഭഗവാന്റെ ഓരോ ഓരോ അവയവങ്ങളായിട്ട് പറയുവാണ്. എന്താണ് ഈ കഴുത്ത് ഭാഗം, അത് മഹർലോകമാണ്. പിന്നെ മുഖം എന്ന് പറയുന്നത് മുഖം ജന എന്നാണ് പറയുന്നത്, മുഖം ജനലോകവും. പിന്നെ നെറ്റിത്തടം എന്ന് പറയുന്നത് തപോലോകം, ശിരസ് സത്യലോകം. ഇങ്ങനെ ആ ഭഗവാന്റെ ആ ശരീരം, അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, അവിടുത്തെ ആ കഴുത്ത് അതാണ് മഹർലോകവും, മുഖം ജനലോകവും, നെറ്റിത്തടം എന്ന് പറയുന്ന തപോലോകവും, ശിരസ് സത്യലോകവുമാകുന്നു. ഇപ്രകാരം അങ്ങനെ ഈ ജഗത്തിന് തന്നെ ജഗന്മയനായിട്ടുള്ള ആ ജഗത്തിന് തന്നെ ആ ശരീരം, ആ ഭഗവാന്റെ വപുസ്സാണ് ഈ ജഗത്ത് തന്നെ എല്ലാം സകലതും. അപ്പം അങ്ങനെ ആ ഭഗവാനെ ആ ജഗത്തിനെ ആശ്രയിച്ചിരിക്കുന്ന മറ്റുള്ളവയാലും ഒക്കെ നിബദ്ധമായ ആ ശരീരത്തോടു കൂടിയവനെ ഭഗവാനെ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് ഭട്ടതിരിപ്പാട് പറയുവാണ്. അപ്പോൾ ഈ 14 ലോകങ്ങളും എല്ലാം ആ ഭഗവാന്റെ അവയവങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് ആ ശ്ലോകത്തിലും പറയുന്നത്. താപ്പോട്ടും അങ്ങനെ തന്നെയാണ്, ഓരോ ഓരോ അവയവങ്ങളാണ്. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. അങ്ങനെയുള്ള ഭഗവാനെ അവിടത്തേക്കായിട്ട് അങ്ങയ്ക്കായിട്ട് നമസ്കാരം. ഇനി അടുത്തത് എന്തൊക്കെയാണ് പറയുന്നത്? ഇനി അടുത്ത ഭഗവാന്റെ പുരികക്കൊടികൾ അങ്ങനെ അതെല്ലാം പറയുവാണ്. ത്വത് ബ്രഹ്മരന്ധ്ര പദമീശ്വര, ത്വത് ബ്രഹ്മരന്ധ്ര പദമീശ്വര വിശ്വകന്ത ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാച നേത്രേ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ത ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. ശ്ലോകം ചൊല്ലാം. ഓം ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ത ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ.
ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശ. എന്താണ് ത്വദ്ബ്രഹ്മരന്ധ്രപദം അന്വയം ചെയ്ത് പറയുകയാണ്. അവിടുത്തെ ആ ബ്രഹ്മരന്ധ്രസ്ഥാനം നമ്മുടെ ഈ ഭാഗമാണ്, മുകൾ ഭാഗം. ഛന്ദാംസി അത് ഛന്ദസ്സുകളാണ്. ഇപ്പം അത് വൃത്തമൊക്കെ പറയുമ്പോഴേ പറയത്തില്ലേ ഛന്ദസ്സുകൾ, ഒരു വരിയിൽ ഇത്ര അക്ഷരങ്ങളെ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഛന്ദസ്സുകൾ, അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, പങ്ക്തി എന്നൊക്കെ പറയുന്നതാണ് ഛന്ദസ്സുകൾ. തവ കേശപാശ, അവിടുത്തെ ആ കേശപാശങ്ങൾ ഘന മേഘങ്ങളാകുന്നു. ഉല്ലാസി ചില്ലിയുഗളം, ഉല്ലസിക്കുന്ന ഭഗവാന്റെ രണ്ട് പുരികങ്ങൾ ദ്രുഹിണസ്യ ഗേഹം, അത് ബ്രഹ്മാവിൻ്റെ ഭവനമാകുന്നു. ഇനി പക്ഷ്മാണി, ആ ഭഗവാന്റെ കൺപീലികൾ രാത്രി ദിവസവും രാത്രിയും പകലുമാകുന്നു. നേത്രേ എന്ന് പറഞ്ഞാൽ നേത്രം, കണ്ണുകൾ. സവിതാച സൂര്യനും ആകുന്നു. സൂര്യനും ആകുന്നുവെങ്കിലും സൂര്യൻ പകല്, രാത്രിയിലാണെങ്കിൽ ചന്ദ്രൻ. അപ്പോൾ സൂര്യനും ചന്ദ്രനുമാകുന്നു. ഈ സൂര്യനും ചന്ദ്രനുമാണ് സാക്ഷികളെന്ന് പറയുന്നത്. എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. പകല് സൂര്യനും രാത്രിയിൽ ചന്ദ്രനും. അപ്പൊ ഈ വിശ്വത്തിന് തന്നെ കാരണഭൂതനും ഈശ്വരനുമായിട്ടുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ, അവിടുത്തെ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നതാണ് ഛന്ദസ്സുകൾ. പിന്നെ ഭഗവാന്റെ ആ കേശപാശങ്ങൾ അത് മേഘങ്ങളാണ്. ഉല്ലസിക്കുന്ന ഭഗവാന്റെ രണ്ട് പുരികങ്ങൾ അതെന്താണ്? ബ്രഹ്മാവിൻ്റെ ഭവനമാണ്. കൺപീലികളാണ് ഭഗവാന്റെ രാത്രിയും പകലും. ഭഗവാന്റെ കൺപീലികളാണ് രാത്രിയും പകലും. പിന്നീട് രണ്ട് കണ്ണുകളെന്ന് പറയുന്നത് അത് സൂര്യനും ചന്ദ്രനുമാകുന്നു, സൂര്യചന്ദ്രന്മാരാകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പുരികം, പിന്നെ ബ്രഹ്മരന്ധ്രം, കേശം എല്ലാം പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞു വരുവാണ്. എന്നിട്ട് കൺപീലികൾ അത് രാത്രിയും പകലുമാണ്. അങ്ങനെ ഓരോ അവയവവും തന്നെയാണ് ഭഗവാന്റെ ഓരോ അവയവവും തന്നെയാണ് ഈ ലോകങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. ഇന്ന് അത് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഗ്രീവാമഹസ്തവ മുഖം ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗതാശ്രിതൈരപി അന്യേർദിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ.
പിന്നെ ഇനിയുണ്ട്, പിന്നെ ഓരോന്നും ഓരോ അവയവങ്ങളെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ഇന്ന് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഇത് രണ്ടും നല്ലതുപോലെ പഠിക്കുക. ശ്ലോകം നന്നായിട്ട് പഴയ ശ്ലോകങ്ങളും ഒക്കെ കൂടി ഒന്ന് ചൊല്ലി നോക്കുക. ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകമായി കാണാം. എല്ലാവർക്കും നമസ്തേ.